ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് ജനറൽ സർവീസാണ്. ജനറൽ സർവീസ്, വാട്ടർ സർവീസ് ചെയ്യാം, എഞ്ചിൻ ഓയിൽ മാറ്റാം, ഹെഡ്ലൈറ്റിൻ്റെ ഒരു ക്ലിപ്പ് ചാടി പോയിട്ടുണ്ട്, അപ്പോൾ അത് ഇടണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കുന്ന തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗമായി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് നോക്കുമ്പോൾ വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. വേരിയേറ്റർ ബോഡിയൊക്കെ പുതിയ വേരിയേറ്റർ ബോഡിയാണ്. ബോസ് ഡ്രൈവും ഒക്കെ വേരിയേറ്റർ ബോഡി പുതിയതാണ്. നമുക്കതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, ബെൻഡെക്സും വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് നോക്കുമ്പോൾ അത് ഈ സൈഡിലൊക്കെ ചെറിയൊരു തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. അത് കൈയോടെ തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ഡ്രൈവ് ബെൽറ്റാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രോബ്ലം ഒന്നും നിലവിലില്ല. ക്ലച്ച് ഔട്ടറിൻ്റെ യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് പറയത്തക്ക കംപ്ലയിൻസ് ഒന്നും പറയാനൊന്നുമില്ല. ക്ലച്ച് ചെക്ക് ചെയ്യാനും അതിൻ്റെ കണ്ടീഷൻ നോക്കണം. ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാനുണ്ടോ. ബാക്കിലത്തെ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചേക്കണ കൊണ്ടാണ് ബാക്ക് വീൽ ഇപ്പോൾ അഴിക്കാത്തതിൻ്റെ കേസ്. ഞാൻ അതുകൂടി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബാക്കും കൂടി അഴിച്ച് ബ്രേക്ക് ചെയ്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടുള്ളൂ. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ ടോപ്പ് കവർ നമ്മളൊന്ന് മാറ്റാനും വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ടോപ്പ് കവർ ലീക്ക് ഉണ്ട്. അത് കൂടാതെ നമുക്കതിൻ്റെ വാൽവ് ലൂസായിട്ട് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഗേജ് ഇട്ടിട്ടൊന്ന് കറക്റ്റ് ടൈറ്റ് ചെയ്ത് വിടണം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മണിയടി പോലത്തെ എത്ര ലൂസാണ് ഇതിനകത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കൈയോടെ സെറ്റ് ചെയ്ത് വിടാം. കാരണം അതല്ലെങ്കിൽ അതങ്ങനെ കിടന്ന് അടിച്ചടിച്ച് നമുക്ക് വാൽവിൻ്റെ ടോപ്പ് സൈഡിൽ ഒരു ചട ചട പോലെ ആവും. അത് തന്നെയല്ല സൗണ്ട് ഇനി പോകുന്തോറും കൂടുതലായിട്ട് വരും. അപ്പോൾ അത് കൈയോടെ തന്നെ നമ്മളത് സോൾവ് ചെയ്ത് വിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വലിയ പഴക്കമുള്ള കേബിളല്ല. പിന്നെ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ തൽക്കാലം ഒന്നും അഴിക്കണില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മളത് അഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപയോളം നമുക്ക് അതിന് ചിലവ് തന്നെ കേസാണ്. പ്രത്യക്ഷത്തിൽ കാർബേറ്റർ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ സ്റ്റാ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം കാർബേറ്റർ ഭാഗം നമ്മൾ ടച്ച് ചെയ്യുന്നില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഗ്രീൻ ബുഷൊക്കെ ആയാലും ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഈ ബുഷിന് കോളർ ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ആരംഭമാണ്. അത് കോളർ മാറ്റിയിട്ടാൽ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അതുമ്പോൾ തന്നെ ക്ലോസ് ചെയ്ത് വിടാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് വിടണുണ്ട്. ഫ്രണ്ട് ടയറും പുതിയ ടയർ കിടക്കണം കേട്ടോ. പിന്നെ ഹെഡ് ലൈറ്റിൻ്റെ ഇവിടെ വരുന്ന ലെഗിൻ്റെ മുകളിലത്തെ ക്ലിപ്പ് രണ്ടെണ്ണം ചാടി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഷെയ്ക്ക് തന്നെ. അപ്പോൾ അത് നമ്മളൊന്ന് കൈയോടെ സെറ്റ് ചെയ്തേക്കാം. പിന്നെ അതിൻ്റെ ബാറ്ററി കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ സ്പാർക്ക് പ്ലഗും കൂടിയും കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് അടുത്ത സർവീസിൽ, നെക്സ്റ്റ് സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസായിട്ടുള്ള വർക്കാണ്. പിന്നെ അതിനകത്ത് നമുക്ക് എൻജിൻ ഓയിൽ മാറണം, ഹെഡിൻ്റെ ടോപ്പ് സൈഡിലെ കവർ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും മാറ്റിയിടുന്നുണ്ട്. കോളർ ബുഷ് നോക്കിയിട്ട് കോളർ ബുഷുമ്പോൾ കിട്ടുമെന്നുണ്ടെങ്കിൽ കോളർ ബുഷ് മാത്രമായിട്ട് നമുക്കൊന്ന് മാറ്റിയിടാം ഫ്രണ്ടിലത്തെ, ബാക്കിയത്തൊക്കെ ഗ്രീസ് ചെയ്ത് കയറ്റാം. ടാപ്പറ്റ് വാൽവ് ലൂസ് ഉണ്ടാകുന്ന സെറ്റ് ചെയ്ത് വിടാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഒരു ആറര ഏഴ് മണിക്കുള്ളിലാണ് തീരുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും വിളിച്ചോളാം കേട്ടോ.